അസ്സലാമു അലൈക്കും. എൻ്റെ ഒരുപാട് നാളത്തെ ഒരാഗ്രഹം അൽഹംദുലില്ലാ പതിമൂന്നാം തീയതി പോവണിനു അൽഹംദുലില്ലാ എന്ന് തന്നെ പറയാം. പ്രായമായ ഉമ്മമാരെ ഒന്ന് കൊണ്ടുപോകണമെന്ന് തോന്നി, അത് സാധിച്ചു അൽഹംദുലില്ലാ. ആദ്യം നമുക്ക് കിറാത്തിലേക്ക് കടക്കാം. കിറാത്തൊക്കെ കഴിഞ്ഞ് പിന്നെ സ്വാഗത പ്രസംഗം, അധ്യക്ഷ പ്രസംഗം, ഉദ്ഘാടനം, അങ്ങനെ എല്ലാവരും പതിനേഴ് വളണ്ടിയേഴ്സൊക്കെ സംസാരിച്ച് ഉമ്മാമാരൊക്കെ ഭയങ്കര ഹാപ്പിയായി. ഫസ്റ്റ് തന്നെ അവർ നല്ല ഹാപ്പിയിലായിരുന്നു അൽഹംദുലില്ലാ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ വളണ്ടിയേഴ്സ് മക്കൾ തന്നെ പാട്ടൊക്കെ പാടി സന്തോഷിപ്പിച്ചു. നല്ല അച്ചടക്കത്തിൽ തന്നെയാണ് എല്ലാ കാര്യവും നമ്മൾ നടത്തിയത്. ഉമ്മാമാർക്കെല്ലാം ഭയങ്കര ഹാപ്പിയായി. അവരെ കൈമുട്ടലും സന്തോഷവും കാണുമ്പോൾ നമുക്ക് അതിലേറെ സന്തോഷമായി. അങ്ങനെ ഉമ്മാമാരും കുറച്ച് പേര് പാട്ടൊക്കെ പാടി. അങ്ങനെ ഉമ്മാമാരും കുറച്ചൊക്കെ പാട്ട് പാടി നമ്മളെ കൂടെ അവരും ഒപ്പന കളിച്ച് അവരെ കൂടെ തന്നെ കളിച്ച്. അവരും ഉണ്ടായിരുന്നു ഉമ്മാമാർ. അവരുടെ മുഖത്തിലെ സന്തോഷം കാണാൻ പ്രത്യേക ഒരു സന്തോഷമാണ്. അവർ ഓരോരാളെ അഭിപ്രായം. പിന്നെ ഉമ്മമാർക്കൊക്കെ ഗെയിം കൊടുത്തു, ക്യാപ്പ് പാസ്, കസാലക്കളി. അൽഹംദുലില്ലാ ഈ അമ്പത് എഴുപത്തഞ്ച് തൊണ്ണൂറ് വയസ്സായ ഉമ്മമാർ കൂടെ കളിച്ച് അതെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം നമുക്കാദ്യം പ്രായമായ ഉമ്മമാർ വരെ ഉണ്ടായിരുന്നു, തൊണ്ണൂറ് എൺപത്തഞ്ച് വയസ്സുള്ള ഉമ്മമാർ വരെ. അവർക്ക് നല്ല ഫുഡ്, നല്ല സ്നാക്സ്, ചായ, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയായി. പാട്ട് പാടി കഥ പറഞ്ഞ് നമ്മുടെ വളണ്ടിയേഴ്സിൻ്റെ കുട്ടികൾ തന്നെ അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു ഒപ്പന കളിച്ചു. അത് ഉമ്മമാർക്കൊന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. നല്ല അച്ചടക്കത്തിൽ തന്നെയാണ് അവരൊപ്പന കളിച്ചത്. അപ്പോൾ അതിലൊരു ഉമ്മ വന്ന് കൂടെ ഇവരെ കൂടെ പുതിയണ്ണായി നിന്ന് ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ വളണ്ടിയേഴ്സിൻ്റെ കസാലക്കളി, ഒപ്പന, കൂടെ വന്നവരുടെ ക്യാപ്പ് പാസിങ് കളി, അങ്ങനെ ഒരുപാട് ഗെയിം. അങ്ങനെ ഉമ്മമാർക്ക് കേക്കൊക്കെ മുറിച്ച് വിതരണം ചെയ്ത് ഉമ്മമാർക്ക് പറഞ്ഞു ഞങ്ങൾ പോകുന്നേ ഇല്ലയെന്ന്. അത്രയും ഉമ്മാമാർ ഹാപ്പി ആയിരുന്നു അൽഹംദുലില്ലാ. ഉമ്മമാർ വരെ കസാലക്കളി കളിച്ച് ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ ഞങ്ങളും ഒക്കെ ഒക്കെ കൂടി കൈയൊക്കെ മുട്ടി. പിന്നെ വളണ്ടിയേഴ്സ് മക്കൾ തന്നെ പാട്ടെല്ലാം പാടി കൂടെ വന്നവർക്ക് നല്ല നല്ല സമ്മാനങ്ങൾ കൊടുത്ത് എനിക്കും അതിൻ്റെ കൂടെ നല്ലൊരു മൊമെൻറ്റോ കിട്ടി അൽഹംദുലില്ലാ. നമ്മളെല്ലാവരും ഈ അറുപതാളും ഭയങ്കര ഹാപ്പിയായി അൽഹംദുലില്ലാ.